INL ബ്ലാർക്കോട് റെസ്ക്യൂ ടീം ബ്ലാർക്കോട് പ്രദേശം ശുചീകരിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെയും നബിദിനാഘോഷത്തിന്റെയും ഭാഗമായാണ് ശുചീകരണം നടത്തിയത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക വെഡിങ്സ്, ബിഗ് മാൾ, കാഞ്ഞങ്ങാട്.
ഇരുവശത്തും കാടുകൾ വളർന്ന് പന്തലിച്ച നിലയിലായിരുന്നു ബ്ലാർക്കോട് പ്രദേശത്തെ റോഡ്. ഇതുവഴി നടന്നുപോകുന്ന കാൽനട യാത്രക്കാർക്കും മദ്രസയിലേക്കും സ്കൂളുകളിലേക്കും പോകുന്ന കുട്ടികൾക്കും ഇത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. കാടുമൂടിയ പ്രദേശം ഇഴജന്തുക്കളുടെയും വിഹാര കേന്ദ്രമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഐഎൻഎൽ ബ്ലാർക്കോട് റെസ്ക്യൂ ടീം ബ്ലാർക്കോട് പ്രദേശം ശുചീകരിച്ചത്. കാട് വെട്ടിത്തെളിച്ച് പ്രദേശം മുഴുവനായും പ്രവർത്തകർ ശുചീകരിച്ചു. ഐഎൻഎൽ നേതാവ് സൂപ്പർ മുഹമ്മദ് കുഞ്ഞി ശുചീകരണം ഉദ്ഘാടനം ചെയ്തു. ഐഎൻഎൽ റെസ്ക്യൂ ടീം അംഗങ്ങളായ നൌഷാദ് ബള്ളീർ, സമദ് പട്ടാണി തുടങ്ങിയവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി. ഐഎൻഎൽ റെസ്ക്യൂ ടീമിന്റെ ഈ മാതൃകാപരമായ പ്രവർത്തനത്തെ ബ്ലാർക്കോട് പ്രദേശവാസികൾ അഭിനന്ദിച്ചു. News bureau, Kasaragod.